ഒരുപാട് നിസ്കാരം ഖലാ ഉണ്ട്, ഇതൊക്കെ വീട്ടണമല്ലോ എന്നൊരു ചിന്ത പലപ്പോഴും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ, റബ്ബ് നമ്മളെ കൈവിട്ടിട്ടില്ല എന്ന് തന്നെയാണ്. ഒരുപക്ഷെ ഈ ചിന്ത റബ്ബ് നൽകുന്ന അവസാന അവസരമായേക്കാം. ഒന്ന്, ആദ്യം നിങ്ങൾക്ക് എത്ര നിസ്കാരം ഖലാ ഉണ്ടെന്ന് ഒരു ഏകദേശ കണക്കാക്കുക. ഇപ്പോൾ ഒരു വർഷത്തെയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം, അതിൽ ചില ജുമുഅക്കൊക്കെ പങ്കെടുത്തു, പിന്നെ ചില മഗ്‌രിബൊക്കെ ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു മുന്നൂറ്റി ഇരുപത് ദിവസത്തെ നിസ്കാരമൊക്കെ ഖലാ ഉണ്ടെന്ന് തോന്നുന്നു. എങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസമാണോ പോകാൻ ചാൻസ് ഉള്ളത് അതിന്റെ ഏകദേശ കണക്ക് ആദ്യം എടുക്കുക. രണ്ട്, കിട്ടിയ കണക്ക് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ മറ്റോ എഴുതിയിട്ടോ ടൈപ്പ് ചെയ്തോ വെക്കുക. മൂന്ന്, ഇനി നിങ്ങൾ ഓരോന്നോരോന്നായി പൂർത്തിയാക്കുന്നതായിരിക്കും ഒന്നുകൂടി എളുപ്പം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലുഹ്റാണ് എടുത്തതെങ്കിൽ സാധാരണ ലുഹ്ർ നിസ്കാരത്തിന് മുൻപ് ഒരു ഖലാ നിസ്കരിക്കുക, ലുഹ്ർ നിസ്കാര ശേഷമൊന്നും, പിന്നെ അസറിന് മുൻപ് ഒരു ലുഹ്ർ ശേഷവും, അതുപോലെ മഗ്‌രിബിക്ക് മുൻപ് ഒരു ലുഹ്ർ ശേഷം ഒരു ലുഹ്ർ, ഇങ്ങനെ ബാക്കി ഇശാക്കും സുബീക്കൊക്കെ ചെയ്യുക. ഒരൊറ്റ ദിവസം കൊണ്ട് പത്ത് ലുഹ്ർ നമ്മൾ വീട്ടി. ഇങ്ങനൊരു മുപ്പത് ദിവസം ചെയ്താൽ പത്ത് ഗുണം മുപ്പത് സമം മുന്നൂറ് ദിവസത്തെ ലുഹ്ർ ഒരു മാസം കൊണ്ട് വീട്ടി. ഇങ്ങനെ മറ്റു നിസ്കാരങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടാം. നാല്, പിന്നെ ജുമുഅ പോലെയുള്ള ദിവസങ്ങളിൽ കുറച്ചു നേരത്തെ പള്ളിയിൽ പോയി പറ്റുന്ന അത്ര വീട്ടാം. അഞ്ച്, പിന്നെ വെറുതെ സമയം പോവാൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം, വെറുതെ കൂട്ടുകാരുടെ കൂടെ വർത്തമാനം പറഞ്ഞു സമയം കളയുന്ന സമയത്തൊക്കെ ഒന്ന് വീട്ടാൻ ശ്രമിച്ചാൽ ഒരു വർഷ